നിങ്ങളുടെ ഭർത്താവിന്റെ ജീവന് വേണ്ടി എന്റെ മുമ്പേ വന്നു നിന്ന് നിങ്ങൾക്ക് കരയാം. നിങ്ങളുടെ ഭർത്താവെടുത്ത എന്റെ രഘുവണ്ണന്റെ ജീവൻ തിരിച്ചു തരുമോന്ന് ചോദിച്ച് ഞാൻ കരഞ്ഞ തരുമോ നിങ്ങള്? തരാൻ പറ്റുമോ നിങ്ങൾക്ക്?
എന്താ കുട്ടി ഈ നേരത്ത്?
അവരെ കണ്ടോ? ആ സ്ത്രീയെ? റസിയ പടുപ്പുരയിൽ ഇരിപ്പുണ്ടായിരുന്നില്ലേ?
ഈശ്വര നിശ്ചയങ്ങള് മനുഷ്യർക്ക് മറികടക്കാനാവില്ലല്ലോ കുട്ടി. പോയി അവര്.
ഈ വിധി ദൈവം നിശ്ചയിച്ചതാണോ മണിമാമ? തീരുമാനിക്കാൻ ഈശ്വരൻ എന്നെ ഏൽപ്പിച്ചിരിക്കല്ലേ? എന്റെ ഒരു കയ്യൊപ്പിലല്ലേ ഒരാളുടെ ആയുസ്? എന്റെ ഈ വിരൽ തുമ്പത്തല്ലേ അയാളുടെ ജീവൻ? അപ്പോ ഞാനത് നിഷേധിച്ച ദൈവം അയാളോട് കാണിച്ച ദയ ഞാൻ കാണിക്കാതിരിക്കല്ലേ? ആ പാവ സ്ത്രീയുടെ പ്രാർത്ഥനയ്ക്കും കണ്ണീരിനും എന്റെ മുമ്പിലൊരു വിലയില്ലാണ്ടാവുമല്ലേ? ആലോചിച്ചു മണിമാമ, ഞാൻ ഒരുപാട് ആലോചിച്ചു. അവരുടെ മുമ്പിൽ ന്യായീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ഈ ശാപം ഏറ്റെടുക്കാൻ എന്റെ രഘുവേട്ടന്റെ ആത്മാവ് എന്നോട് പറയില്ല. ശാപം കിട്ടും ഞാൻ ആ സ്ത്രീയെ ഉപേക്ഷിച്ച. എനിക്ക് കാണണവരെ ഒപ്പിട്ട് കൊടുക്കണം മണി.